കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടാ, ഹായ്, നാവിൽ കൊതിയൂറുന്ന നല്ല മുളക് സമ്മന്തി. അതായത് കാന്താരി, ആ ഉടയ്ക്കുമ്പോൾ തന്നെ നാവിൽ നിന്ന് വെള്ളം വരികയാണ്. കാന്താരി മുളകും, കാന്താരി മുളകും പിന്നെ എടുത്തിട്ടുള്ളത് ചെറിയുള്ളി, ചെറിയുള്ളി പിന്നെ ദേ എന്താ പറയുന്നത്, ഓ പുളി, പുളി പുളിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഞെരടി, അങ്ങോട്ട് നല്ല നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് ഞെരടിയിട്ട്, ആയി എന്തൊരു രുചിയായത്. സത്യം ഞാൻ പറയാമല്ലോ, ഞാനിത് കുഴയ്ക്കുന്നെങ്കിൽ എൻ്റെ നാവിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ കാണുന്ന നിങ്ങളുടെ നാവിൽ എന്തായിരിക്കും അല്ലേ? കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ഉടച്ചിട്ട് നല്ല ചൂട് ചോറ് അങ്ങോട്ട് ഉണ്ണണം. ഇത് നിറവില്ലെങ്കിലും ഉണ്ടല്ലോ ഭയങ്കര എരിയാ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ വിചാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഇത് കൂട്ടി ഇന്ന് ഇച്ചിരി ഉച്ചഭക്ഷണം കഴിക്കാനൊരു മോഹം. അല്ലാതെ ഇവിടെ സാമ്പാറും മെഴുക്ക് പുരട്ടി മീൻ വറുത്തത് പപ്പടമൊക്കെ ഉണ്ട്, എനിക്കതൊന്നും വേണ്ട. ഇങ്ങനൊരു മോഹം, മഴയും പിടിച്ച് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മോഹങ്ങളുണ്ട്. അപ്പോൾ അതങ്ങ് സാധിക്കുക ഞാൻ. അപ്പം ഞാൻ ചോറുണ്ണട്ടെ, ഞാൻ ചോറുണ്ണാൻ പോവുകയാണേ. വേണ്ടുന്നവർക്ക് കൂടാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല ചൂട് പറക്കുന്ന ചോറും പവിഴം വടിയരിയുടെ ചോറാണേ. ഇപ്പം കണ്ടോ, നല്ല ചൂട് പറക്കുന്ന കേട്ടോ, കണ്ടല്ലോ ചൂട് പറക്കുന്ന ചൂട് പറക്കുന്ന ചോറിൻ്റെ കൂടാണ് ഈ മുളക് സമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഈ മുളക് സമ്മന്തിയും ഉണ്ടോ, ഉടച്ച് വെച്ചേക്കുന്ന മുളക് സമ്മന്തിയും അത് കുറച്ചങ്ങോട്ടിട്ട് കുറച്ചുകൂടി ഇടട്ടെ. ഇനി ഞാൻ എടുക്കുന്നത് കുറച്ച് പാവയ്ക്ക മെഴുക്കുവരട്ടി ഇരിപ്പുണ്ടായിരുന്നേ, അപ്പം അതും കൂടി എടുത്തിട്ട് അങ്ങോട്ട് ചോറുണ്ണാം. എന്താ അപ്പം എന്തേ ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല മുളക് ഞെരടിയതും കുറച്ചും കൂടെ എടുത്തേ. ഞാൻ നല്ല സൂപ്പർ.
ടേസ്റ്റാ. ഇപ്പം ഈ കറി ഉള്ളതുകൊണ്ട് എത്രയും ചോറുണ്ടാൻ പറ്റുന്നേ, അല്ലെങ്കിലുണ്ടല്ലോ വലിയ ഇഷ്ടമില്ല. ഇതൊക്കെയാണ് നല്ലത്, നല്ല അടിപൊളി ഊണല്ലേ. കണ്ടാ, കുറച്ചുകൂടെ മുളക് എടുത്താ. ഇപ്പോൾ ഊണെല്ലാവർക്കും ഇഷ്ടമായില്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? ഏ കൊതി വരുന്നോ? കൊതി തന്നെ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒരു മുളക് ചമ്മന്തി ഉടച്ച് അങ്ങോട്ട് കഴിച്ചാൽ മതി കേട്ടാ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് കഴിച്ചിട്ട് ബാക്കി പറയാം. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
വണക്കം.